100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരൻ സിപിഎം സമരത്തിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. ജോലി സമയത്ത് സമരത്തിൽ പങ്കെടുത്ത ജീവനക്കാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറെ ഉപരോധിച്ചു. കഴിഞ്ഞ ദിവസം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ അരങ്ങേറിയ സിപിഎം സമരത്തിലാണ് മമ്പാട് പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനായ സിപിഎം പ്രാദേശിക നേതാവ് പങ്കെടുത്തിരുന്നത്.
മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് വിഭാഗം ഓവർസിയറായ പി അരുണിനെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു സമരം. കഴിഞ്ഞ ദിവസം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ ഭരണസമിതി യോഗം നടക്കുന്നതിനിടെ സിപിഎം നടത്തിയ സമരത്തിൽ അരുൺ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇതേ സമയം തന്നെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്ന നീരുറവ് പദ്ധതിയുടെ ശില്പശാലയിലും അരുൺ ഒപ്പുവെച്ചിട്ടുണ്ടെന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപണം. മമ്പാട് പഞ്ചായത്തിലെ ജീവനക്കാരായ അരുൺ ജോലിയുടെ ഭാഗമായി നടന്ന ഔദ്യോഗിക യോഗത്തിൽ ഒപ്പിട്ട ശേഷം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ സിപിഎം സമരത്തിൽ പങ്കെടുത്തത് എങ്ങനെയെന്ന് ചോദിച്ചായിരുന്നു പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിനിടെ വണ്ടൂർ പോലീസ് സ്ഥലത്തെത്തി. തുടർന്ന് നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ യൂത്ത് കോൺഗ്രസ് രേഖാമൂലം പരാതി നൽകുകയും വിഷയത്തിൽ 24 മണിക്കൂറിനകം അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ബിഡിഒ ഉറപ്പു നൽകുകയും ചെയ്തു. സമരത്തിന് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എൻ ബിജേഷ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് റഹീം മൂർക്കൻ, വണ്ടൂർ മണ്ഡലം president C P Siraj, E K Aflah, Noufal Parakkulam, P Salman, K Jinas, Harish, Ajmal Chappangan എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.